ഇന്നത്തെ എൻ്റെ റെസിപ്പി ചിക്കൻ cheesy വട. അപ്പം നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇതുണ്ടാക്കാൻ. ഉള്ളിയൊന്നും വഴറ്റാതെ അടിപൊളിയായിട്ട് ഒരു ടീ ടൈം ചിക്കൻ വട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചിക്കൻ വട ഉണ്ടാക്കാൻ Boneless ചിക്കൻ വേണം എടുക്കാൻ. അത് കുറച്ച് മിൻസ് ചെയ്ത് വെക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസ് വേണം, കുരുമുളക്, ഉപ്പ്, പെരിഞ്ജീരകം, മസാലപ്പൊടി, വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ. ഒരു മുട്ടയും വേണം. നമ്മൾ ഇതൊന്നും വഴറ്റുന്നില്ല. ആദ്യം തന്നെ ചിക്കനാണെങ്കിൽ നമുക്കൊരു ബൗളിലിട്ട് കൊടുക്കാം. ഇത്ര നൈസായിട്ട്, വലിയ ഒത്തിരി നൈസായിട്ട് നമുക്ക് അരയ്ക്കരുത് ചിക്കൻ. ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാനേ പാടുള്ളൂ. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് ഞാൻ വലിയ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. എന്നുവെച്ചാൽ നമ്മളിവിടെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ടല്ലോ. ഞാനിവിടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം Boneless ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ലാസ്റ്റ് എഗ്ഗും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ബ്രെഡ് ക്രംസ് ആണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിടണം. ആദ്യം തന്നെ എല്ലാം കൂടെ ഒന്നിച്ചിടാൻ പാടില്ല. ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഞാനിവിടെ ഈ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണെങ്കിൽ ഒരു ആറ് ബ്രെഡിൻ്റെ ക്രംസാണ് ഞാൻ പൊടിച്ചിട്ട് കൊടുത്തത്. ഞാൻ ബ്രൗൺ ബ്രെഡാണ്, ഞാൻ തന്നെ പൊടിച്ചതാണ്, വെളിയിൽ നിന്ന് വാങ്ങിച്ചതല്ല. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇത് വഴട്ടുന്നില്ല, എണ്ണയിലിട്ട് വഴട്ടുന്ന ഒന്നുമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഉരുളയാക്കിയിട്ട് അതിനകത്ത് ചീസ് വെക്കണം. ചീസ് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കെച്ചപ്പ് കൂട്ടി കഴിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വെറുതെ വേണമെങ്കിലും കഴിക്കാം. ചീസ് ഞാൻ കുറച്ച് മുകളിലും വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആ എണ്ണയിൽ നമ്മളിത് ഫ്രൈ ചെയ്യാൻ ഇടുമ്പോൾ ആ എണ്ണയിലും ആ ചീസിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളുടെ ഈ ചിക്കൻ വട ഫുള്ളായിട്ട് ചീസിൻ്റെ ഒരു ടേസ്റ്റായിരിക്കും. ഓരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ മിൻസ് ചെയ്തേക്കുന്നതുകൊണ്ട് അധികം വേവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എന്ത് പെട്ടെന്നാണ് നമ്മളിത് ചെയ്തത്. ഒരു പതിനഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണിത്. ചൂടോടെ നല്ല ടേസ്റ്റാണേ. നമ്മുടെ ചീസി ചിക്കൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും.
അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.